വിദ്യാർത്ഥികൾ അധ്യാപകരായി, അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളുമായത് വേറിട്ട അനുഭവമായി. kayamkulam വേലഞ്ചിറ ജനശക്തി പബ്ലിക് സ്കൂളിലാണ് വ്യത്യസ്തമായ പരിപാടി സംഘടിപ്പിച്ചത്.
വിദ്യാർത്ഥികൾ അധ്യാപകരായി മാറിയത് വേറിട്ട അനുഭവമായി. kayamkulam വേലഞ്ചിറ ജനശക്തി പബ്ലിക് സ്കൂളിലാണ് വ്യത്യസ്തമായ അനുഭവം നൽകുന്ന പരിപാടി സംഘടിപ്പിച്ചത്.
The some examples of weather-related natural disaster are cyclone, flood, drought. The some examples of earth-related natural disaster are earthquake, volcanic eruption, tsunami. Okay, now we are discussing about flood. Okay, all of you take page number 10 in the textbook. All of you take, okay, flood. If very low or no rainfall can cause a drought, yeah? If very no rainfall, it can cause drought.
The natural disasters such as floods, droughts and cyclones. But today we are going to be learning about an earth-related natural disaster, volcanic eruption. Now, what is a volcanic eruption? Well, before we learn that, we need to know what is a volcano. A volcano is an opening in the Earth's crust that lets out molten rocks and gases such as ash and smoke.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ നിന്നും എടുത്ത യശോദയും കണ്ണനും എന്ന പദ്യഭാഗമാണ് ഞങ്ങൾ ഇന്നിവിടെ SLCക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. ഞാൻ മയൂഖ. കണ്ണനായി ഗോകുലും യശോദയായി ഹൃദയബോബിയും. കണ്ണന്റെ ഇഷ്ടഭക്ഷണമാണ് വെണ്ണ. കൂട്ടുകാരുടെ വീട്ടിൽ നിന്ന് പോലും വെണ്ണ മോഷ്ടിച്ച് കഴിച്ചിരുന്ന കണ്ണനെ നമ്മൾ കള്ളക്കണ്ണനെന്ന് പോലും വിളിക്കാറുണ്ട്. വെണ്ണയ്ക്ക് വേണ്ടി എന്ത് കള്ളം പറയുന്ന
സ്കൂളിൽ ഈ വർഷത്തെ രണ്ടാമത്തെ സ്റ്റുഡൻസ് ലീഡ് കോൺഫറൻസിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുട്ടികളിൽ നേതൃപാടവം സൃഷ്ടിക്കുന്നതിനും സ്റ്റേജ് ഫിയർ ഒഴിവാക്കുന്നതിനും അധ്യാപന താല്പര്യം വളർത്തുന്നതിനുമായാണ് സ്റ്റുഡൻസ് ലീഡ് സംഘടിപ്പിച്ചത്.
ഇപ്പോൾ SLC കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്റ്റുഡൻസിന് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ക്ലാസ്സിൽ ടീച്ചർമാർ പഠിപ്പിച്ചിട്ടുള്ള ടോപ്പിക്സ് തന്നെ കുട്ടികളെ കൊണ്ട് തന്നെ അധ്യാപകരാക്കുക. അതായത് കുട്ടികൾ അധ്യാപകരാകുകയും രക്ഷകർത്താക്കളും അധ്യാപകരും വിദ്യാർത്ഥികളായിക്കൊണ്ട് അവർക്കൊരു ലീഡർഷിപ്പ്, അതായത് അവരെ എങ്ങനെ ക്ലാസ് എടുക്കാം എന്ന് അവർ സ്കൂൾ തലത്തിൽ തന്നെ പഠിപ്പിക്കുക എന്ന ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ സ്റ്റുഡൻസ് ലെഡ് കോൺഫറൻസ് നടത്തുന്നത്. ആ സ്റ്റുഡൻസ് ലെഡ് കോൺഫറൻസിൽ ഇവിടുത്തെ രക്ഷകർത്താക്കളുടെ നല്ലൊരു പ്രാതിനിധ്യം നമുക്ക് കിട്ടി, നല്ലൊരു സപ്പോർട്ട് കിട്ടി. കാര്യം ടീച്ചർമാർ വേണ്ട ഗൈഡൻസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചാർട്ടുകളും മോഡൽസുകളും എല്ലാം രക്ഷകർത്താക്കളുടെ സഹായത്തോടു കൂടിയാണ് നമ്മുടെ ഇതൊരു വലിയ വിജയപ്രദമാക്കാൻ സാധിച്ചത്.
സ്റ്റുഡൻസ് ലീഡ് കോൺഫറൻസിനെ ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യുന്നത്. പക്ഷേ എല്ലാ സ്റ്റുഡൻസും അടിപൊളിയായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലീഡ് കോൺഫറൻസ് വഴി സ്റ്റുഡൻസിൻ്റെ ഉള്ള സ്റ്റേജ് ഫിയേഴ്സ് എല്ലാം മാറിക്കിട്ടും. അതേപോലെ അവർക്ക് മുന്നോട്ട് പോകുമ്പം അടിപൊളിയായിട്ട് ക്ലാസ് എടുക്കാൻ പറ്റും. പിന്നെ അവരെ ഓരോ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അവർ ചാർട്ട് ചെയ്യുന്നുണ്ട്, മോഡൽസ് ചെയ്യുന്നുണ്ട് ചിലവരെല്ലാം. അപ്പോൾ അവരുടെ ടീച്ചിങ് സ്കിൽസ് ഈ ഒരു സ്റ്റുഡൻസ് ലീഡ് കോൺഫറൻസ് വഴി ഇമ്പ്രൂവ് ആവുന്നുണ്ട്. അപ്പം നല്ലൊരു പ്രോഗ്രാമാണ് ഇത്. അപ്പോൾ എപ്പോഴും നടക്കുന്നത് നല്ലതായിരിക്കും. കാരണം കൊച്ചിലെ തൊട്ടേ അവരുടെ സ്കിൽസ് നമുക്ക് ഡെവലപ്പ് ചെയ്ത് വരാൻ സാധിക്കും.
കൈക്കുഞ്ഞുങ്ങളുമായി വരെ എത്തിയ രക്ഷിതാക്കൾ കുട്ടികളുടെ ക്ലാസുകൾ സസൂക്ഷ്മം വീക്ഷിച്ചു. LKG മുതൽ 8ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളാണ് ക്ലാസ് നയിച്ചത്. ക്ലാസുകളിലെ മറ്റു വിദ്യാർത്ഥികളും സഹപാഠികളുടെ ക്ലാസ് വീക്ഷിച്ചു.
എനിക്ക് ഈ സ്റ്റുഡൻസ് ലേണിംഗ് കോൺഫറൻസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഇവിടെ കണ്ടക്ട് ചെയ്തതിലൂടെ വളരെയധികം സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ ഓരോ കുട്ടികളും വളരെ ഭംഗിയായിട്ട് അവരുടെ കഴിവുകൾ, അവരുടെ ഒരു സ്റ്റേജ് ഫിയറൻസും ഒക്കെ മാറ്റി നല്ല രീതിയിൽ ഇത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് ഓരോ കുട്ടികളും. ഇതിനകത്ത് പേരൻസിനും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു മേന്മയായിട്ട് ഞാൻ കാണുന്നത്. കാരണം നമ്മുടെ മുൻപിൽ തന്നെ അവരെ അധ്യാപകരാവുക, അത് നമുക്ക് കാണാൻ സാധിക്കുക എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഓരോ കുട്ടിയും വളരെ ഭംഗിയായിട്ട് തന്നെ അവരുടെ കഴിവിനനുസരിച്ച് വളരെ മികച്ച പ്രകടനമാണ് ഞാനിവിടെ കണ്ടത്. ഓരോ കുട്ടികളുടെയും വളരെ ഭംഗിയായിട്ട് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു, ഇതിൽ പങ്കെടുത്തു.
സ്റ്റുഡൻറ് ലീഡ് കോൺഫറൻസ് എന്ന് പറയുന്ന ഈ പ്രോഗ്രാം വളരെ പ്രയോജനകരമായ ഒന്നാണ് കുട്ടികൾക്ക്. എൻ്റെ മകൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് SLC പ്രോഗ്രാമിൽ ഞാനും അതുപോലെ മറ്റ് രക്ഷാകർത്താക്കളും പങ്കെടുക്കുന്നുണ്ട്. കുട്ടികളുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഇത്. അതുപോലെ കുട്ടികളുടെ ടീച്ചിങ് എബിലിറ്റി, ലീഡർഷിപ്പ് ക്വാളിറ്റി എല്ലാം വളരെ നല്ല രീതിയിൽ കൂട്ടാനായിട്ട് ഈ ഒരു പ്രോഗ്രാം ഹെൽപ്പ് ചെയ്യുന്നു. മുൻപത്തെ ക്ലാസ്സുകളിനേക്കാളും വളരെയധികം കുട്ടികൾ ഈ ക്വാളിറ്റീസ് എല്ലാം ഇമ്പ്രൂവ് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ ഒരു പ്രോഗ്രാം. ജനശക്തി പബ്ലിക് സ്കൂളിൻ്റെ ഭാഗമായതിൽ ഞാനും എൻ്റെ കുടുംബവും മറ്റു രക്ഷകർത്താക്കളും എല്ലാ കുട്ടികളും തീർച്ചയായും അഭിമാനിക്കുന്നു.
പരസ്പരം ചോദ്യം ചോദിച്ചും ഉത്തരം പറഞ്ഞും പാഠ്യഭാഗം അവർ രസകരമാക്കി. ഇതുവഴി പഠിച്ച പാഠങ്ങൾ ഒന്നുകൂടി ഹൃദ്യസ്ഥമാക്കാനും വിദ്യാർത്ഥികൾക്കായി. കുട്ടികളുടെ പഠനകാര്യങ്ങളിലും വ്യക്തിത്വ വികസനത്തിലും സ്റ്റുഡൻസ് ലീഡ് കോൺഫറൻസ് കൂടുതൽ സഹായകരമായെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. CD NET News, Kayamkulam.